ദിനംപ്രതി ഗതാഗത വകുപ്പിൽ പുത്തൻ പരിഷ്കരണവുമായി ഗണേഷ്കുമാർ. കുറച്ചു ദിവസം മുൻപാണ് ആന്റണി രാജുവിനെ ചേട്ടൻ എന്നാണ് വിളിക്കുന്നതെന്നും മുൻ ഗതാഗത മന്ത്രിയുമായി ഒരു പ്രശ്നവുമില്ലെന്നും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ്കുമാർ പറഞ്ഞത്. എന്നാൽ ചേട്ടൻ എന്ന് വിളിക്കുന്ന മുൻഗാമിയുടെ തീരുമാനങ്ങളെല്ലാം പിൻഗാമിക്ക് തിരുത്താനാണ് താല്പര്യം. K S R T C electric ബസ്സുകൾ ലാഭകരമല്ലെന്ന് ഗണേഷ്കുമാർ പറയുമ്പോൾ ഈ നയം ഇനി തുടരില്ലെന്നാണ് വ്യക്തമാകുന്നത്. ഒരു കോടി രൂപ മുടക്കി ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്നതിന് പകരം ആ പണത്തിന് നാല് ചെറിയ ഡീസൽ വാഹനങ്ങൾ വാങ്ങാം. ഇലക്ട്രിക് ബസ് വാങ്ങുന്നതിനെ ഇനി പ്രോത്സാഹിപ്പിക്കില്ലെന്നും പറഞ്ഞു. K S R T C യൂണിയനുകളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ എസ് ആർ ടി സിയിൽ നടപ്പാക്കുന്ന പുതിയ പദ്ധതികളെക്കുറിച്ചും മാറ്റങ്ങളെക്കുറിച്ചും മന്ത്രി വ്യക്തമാക്കി. യൂണിയനുകളുമായി പ്രത്യേകം ചർച്ച നടത്തുമെന്നും സ്റ്റോക്ക്, അക്കൗണ്ട്, പർച്ചേസ് എന്നിവയ്ക്കായി പുതിയ സോഫ്റ്റ്വെയർ നിർമ്മിക്കുമെന്നും പറഞ്ഞു. K S R T C administration computerised ചെയ്യും. സിസ്റ്റം ഇല്ലാത്ത കെ എസ് ആർ ടി സിയിൽ പുതിയ സിസ്റ്റം കൊണ്ടുവരും. ഗണേഷിന്റെ നയപ്രഖ്യാപനമാണ്. കൂടാതെ ഷെഡ്യൂൾ പരിഷ്കരണമടക്കം നടത്തുമെന്നാണ് പറയുന്നത്. വൈദ്യുതി ബസ്സിന് പുതിയ മന്ത്രി എതിരാണെന്ന് ഇതിലൂടെ വ്യക്തമായിരിക്കുന്നു. വൈദ്യുത ബസ്സിന് ദീർഘദൂര സർവീസുകൾ ഇല്ലെന്നാണ് ഗണേഷിന്റെ നിലപാട്. വൈദ്യുതി ബസ് പത്ത് രൂപ ടിക്കറ്റിൽ മുൻപിൽ പോകുമ്പോൾ ഡീസൽ അടിക്കുന്ന K S R T C വേറൊരു നിരക്കിൽ പിന്നാലെയുണ്ട്. അതിന് പിന്നിൽ സ്വകാര്യ ബസ്സുമുണ്ട്. വൈദ്യുതി ബസ് എല്ലാവരുടെയും വയറ്റത്തടിച്ചു, ഓട്ടോറിക്ഷക്കാരുടെയും വയറ്റത്തടിച്ചു. ഓട്ടോറിക്ഷക്കാരും തൊഴിലാളികളാണ്. ഒരു ഗതാഗത വകുപ്പ് മന്ത്രി സംബന്ധിച്ചിടത്തോളം അവരെയും സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. ഇനി വൈദ്യുത ബസ്സുകൾ വാങ്ങുന്നതിനോട് യോജിക്കുന്നുമില്ല. അതിനോട് സഹകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ബസ് വാങ്ങിയാൽ കേന്ദ്ര ഫണ്ട് വാങ്ങും. എന്നാൽ അങ്ങനെ കേന്ദ്ര ഫണ്ട് വാങ്ങി നശിപ്പിക്കുക സർക്കാരിന്റെ ലക്ഷ്യമല്ല. അതിന് താനുണ്ടാകില്ല. കെ എസ് ആർ ടി സിയുടെ ചെലവ് ചുരുക്കി വരുമാനം വർദ്ധിപ്പിക്കലാണ് തന്റെ ലക്ഷ്യമെന്നും ജീവനക്കാരുടെ മുഴുവൻ ശമ്പളവും അഞ്ചാം തീയതിക്ക് മുമ്പായി നൽകുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. ലാഭകരമല്ലാത്ത റൂട്ടുകൾ വെട്ടിച്ചുരുക്കും. സർവീസ് നടത്തുന്ന റൂട്ടുകൾ മോഡിഫൈ ചെയ്യും. സ്വിഫ്റ്റ് വഴി തന്നെയായിരിക്കും കെ എസ് ആർ ടി സിക്ക് ബസ്സുകൾ വാങ്ങുക. Where is my K S R T C എന്ന ആപ്പ് നിർമ്മിച്ചതിന് ശേഷം ബസ്സുകളുടെ തത്സമയ വിവരങ്ങൾ യാത്രക്കാർക്ക് ലഭ്യമാക്കും. കൺട്രോൾ റൂമുകൾ പ്രവർത്തന സജ്ജമാക്കും. K S R T C bus സ്റ്റേഷനുകൾക്ക് കീഴിലുള്ള പമ്പുകൾ ലാഭത്തിലാണ്. ലീഗൽ മെട്രോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ പമ്പുകളിൽ പരിശോധന നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. K S R T C ജീവനക്കാർക്ക് ശമ്പളം കൃത്യമായി കൊടുക്കുന്നതിന് പദ്ധതി മനസ്സിലുണ്ടെന്നും അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തുകയാണ്. അതിനുവേണ്ടി മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അനുമതിയുണ്ട്. അതനുസരിച്ച് ചില പരിപാടികൾ നോക്കുന്നുണ്ട്. അതിൽ ഉറപ്പു പറയാറായിട്ടില്ല. ശമ്പളം ഒരുമിച്ച് കൊടുക്കാനാകുമോ എന്നാണ് പരിശ്രമിക്കുന്നത്. അതിനൊരു നീക്കം നടത്തണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. അതനുസരിച്ചുള്ള ചില ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ചെലവ് പരമാവധി കുറച്ചും വരവ് പരമാവധി കൂട്ടിക്കൊണ്ടും വന്നാൽ മാത്രമേ കെ എസ് ആർ ടി സിയുടെ അക്കൗണ്ടിൽ പണമുണ്ടാവുകയുള്ളൂ. ചെലവ് കുറയ്ക്കുക എന്നതാണ് പ്രധാനം. ബസ്സുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ജി പി എസ് സേവനത്തെ ഏകോപിപ്പിക്കാനാണ് തിരുവനന്തപുരത്ത് കെ എസ് ആർ ടി സിയുടെ കൺട്രോൾ റൂം ആരംഭിക്കുന്നത്. സ്വിഫ്റ്റ് കമ്പനി ലാഭത്തിലാണ്.
K T D F C നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകും. തിരുവനന്തപുരത്ത് പത്ത് രൂപയ്ക്ക് ഓടുന്ന ഇലക്ട്രിക് ബസ്സിന് വരുമാനമുണ്ടെങ്കിലും ലാഭമുണ്ടെന്ന് പറയാൻ പറ്റില്ല. വൈദ്യുതിയാണെങ്കിലും തുച്ഛമായ ലാഭം മാത്രമാണ് ലഭിക്കുന്നത്. ഭയങ്കര നഷ്ടമാണ്. പത്ത് രൂപയ്ക്ക് ഓടുന്ന ബസ്സുകളിൽ കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളാനുമാകില്ല. പല റൂട്ടുകളിലും ഇലക്ട്രിക് ബസ്സിൽ പലപ്പോഴും ആളില്ലാത്ത അവസ്ഥയുമുണ്ട്. പത്ത് രൂപയ്ക്ക് സർവീസ് നടത്തുന്ന ബസ്സുകളുടെ നിരക്ക് മാറ്റും. ഇലക്ട്രിക് ബസ്സിന്റെ ഡ്യൂറബിലിറ്റി കുറവാണ്. ഇലക്ട്രിക് ബസ്സുകൾ വിജയകരമായി ഉപയോഗപ്പെടുത്തായി എവിടെയും തെളിയിക്കപ്പെട്ടിട്ടില്ല. അതിനാൽ തന്നെ പുതിയ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്നതിൽ തൃപ്തനല്ല. തിരുവനന്തപുരം ജില്ലയിൽ ആദ്യമായി K S R T C സർവീസുകൾ റീഷെഡ്യൂൾ ചെയ്യാൻ തീരുമാനിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. ബസ് സർവീസുകൾ റീഷെഡ്യൂൾ ചെയ്യുകയെന്നാൽ സർവീസ് നിർത്തുക എന്നല്ല. നഷ്ടത്തിൽ ഓടുന്ന റൂട്ടുകൾ കണ്ടെത്തി സമയം പുനഃക്രമീകരിക്കുകയും റീഷെഡ്യൂൾ ചെയ്യുകയും ചെയ്യും. തിരുവനന്തപുരം ജില്ലയിൽ ആദ്യം പരിഷ്കരണം നടപ്പാക്കും. പിന്നീട് മറ്റ് ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. നഷ്ടത്തിലോടുന്ന കെ എസ് ആർ ടി സിക്ക് ഇങ്ങനെയുള്ള പുതിയ പരിഷ്കരണങ്ങൾ ആവശ്യം തന്നെയാണ്.